നിന്നരികത്തായ് ഭാഗം ഒൻപത്. അഭി പോയതും അമൃത തിരിഞ്ഞ് അനന്തുവിനെ നോക്കി. എന്താ നന്ദുട്ടാ, നീ എന്തിനാ അഭിയേട്ടനെങ്ങനെ പേടിക്കുന്നേ? അമൃത ചോദിച്ചപ്പോൾ അവനൊരു നെടുവീർപ്പോടെ വീണ്ടും ഊഞ്ഞാലിലേക്ക് ഇരുന്നു. അവനരികിലായി അമൃതയും. അതെനിക്കിപ്പോഴറിയില്ല. എനിക്ക് അച്ഛനേക്കാളും പേടി അന്നും ഇന്നും ചേട്ടനെ തന്നെയാ. അവൻ പറഞ്ഞത് കേട്ട് അമൃത ചിരിച്ചു. ഞാനും ഇവിടെ വന്ന മുതൽക്ക് കാണുന്നതാ, നന്ദുട്ടൻ ചേട്ടനോട് സംസാരിക്കുന്നത് തന്നെ വിരളമാണ്. ചിലപ്പോ ഞങ്ങൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് തന്നെ ആയിരിക്കും, അവൻ ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് അവളും അതോർത്തത്. അഭിഷേകും അനന്തവും തമ്മിൽ പത്ത് വയസ്സിന് വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് ഇത്ര അകൽച്ച വേണോ? ചേട്ടനല്ലേ, ചേട്ടന് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ട്. അവൾ അവനെ പറഞ്ഞു മനസ്സിലാക്കി. ഉണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ വെച്ചിരിക്കുള്ളൂ, എന്നോട് പ്രകടിപ്പിച്ചിട്ടില്ല. അവന്റെ ആ വാക്കുകളിൽ ഒരു വിഷമമുണ്ടെന്ന് അവൾക്കപ്പോൾ തോന്നി. എന്റെ മക്കളെ, കഴിഞ്ഞില്ലേ നിങ്ങളുടെ വർത്താനം? വന്നാ ചായ കുടിച്ചേ, അല്ലേ അതിരുന്ന് തണുത്തു പോകും കേട്ടോ. അമ്മ അങ്ങോട്ട് വന്ന് അവരോട് പറഞ്ഞു. എപ്പോഴും കാണുന്ന ആളുകളാ, സംസാരിക്കാനിരുന്നാൽ ഒരു യുഗം കൊണ്ടൊന്നും തീരുകയില്ല. അനിയന് പറ്റിയ ഏട്ടത്തിയും ഏട്ടത്തമ്മയ്ക്ക് പറ്റിയ അനിയനും തന്നെ. അമ്മ തിരിഞ്ഞു നടക്കുന്ന കൂട്ടത്തിൽ ആരോടൊന്നില്ലാതെ പറഞ്ഞു നടന്നു. അമ്മ വന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടാളും ചായ കുടിക്കാൻ വേണ്ടി അകത്തേക്ക് നടന്നു. അപ്പോഴും അവരുടെ കലപില സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. അമ്മേ, എന്നാ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ, അഞ്ചു മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു. മഞ്ജുവും ഭർത്താവും കുട്ടികളും അച്ചി ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ പോയിരുന്നു. നിങ്ങൾക്ക് നാളെ പോയാ പോരെ മോളെ, അച്ഛന്ന് പോയതല്ലേ ഉള്ളൂ. അമ്മ അവരുടെ കൂടെ ഇറങ്ങിച്ചെന്നുകൊണ്ട് ചോദിച്ചു. അയ്യോ, അത് പറ്റില്ല അമ്മേ, ചേട്ടനാണെങ്കിൽ ലീവില്ല, കുട്ടികൾക്ക് നാളെ പഠിപ്പുണ്ട്, ഇനി ഒഴിവുള്ളപ്പോ വരാം, അഞ്ചു അമ്മയോട് പറഞ്ഞു. എന്നാലും ഞങ്ങൾ ഇനിയും വരില്ല അമ്മേ, അപ്പോ ഈ സങ്കടമൊക്കെ മാറ്റിത്തരാം, അഞ്ചു അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ നിരാശയുടെ ഇടയിലും അവളെ നോക്കി ചിരിച്ചു. അമ്മ മനോജിനെ നോക്കി. പോയിട്ട് വരാം അമ്മേ, അവൻ അമ്മയോട് പറഞ്ഞു. അമ്മ അവനെ നോക്കി തലയാട്ടി. അമ്മ കുട്ടികളുടെ തലയിൽ തലോടി. എന്നിട്ട് കുട്ടികളുടെ കയ്യിൽ നൂറ് രൂപ വീതം വെച്ചു കൊടുത്തു. അച്ഛനോട് പാപ്പ വാങ്ങിത്തരാൻ പറയണേ, അമ്മ കുട്ടികളോട് പറഞ്ഞു. ശരി അമ്മമ്മേ, കുട്ടികൾ ചിരിയോടെ തലയാട്ടി. പോയിട്ട് വരാം, അഞ്ചമ്മയോട് പറഞ്ഞു.
ഞാൻ ചോറും കറികളൊക്കെ അതിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് വെക്കാനൊന്നും നിൽക്കണ്ട. അമ്മ അവളോട് ഓർമ്മിപ്പിച്ചു. അമ്മ അവരുടെ കൂടെ പടിവരെ ചെന്നു. അപ്പോഴേക്കും അവർക്ക് പോകാൻ ഓട്ടോ വന്നിരുന്നു. അവർ അതിൽ കയറി പോകുന്നത് അമ്മ അവിടെ തന്നെ നിന്നു നോക്കി. നീ എന്തിനാ കുട്ടികൾക്ക് അമ്മ പൈസ കൊടുക്കുമ്പോൾ വേണ്ടെന്ന് പറയാതിരുന്നത്? പോകുന്ന വഴി മനോജ് അവളോട് ചോദിച്ചു. അവരിപ്പോൾ ബസ് കയറാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ഓ, ഒന്ന് പോയേ ചേട്ടാ, വണ്ടി പൈസ എങ്കിലും ലാഭായില്ലേ? പിന്നെ മക്കൾക്ക് തിന്നാനും കുടിക്കാനുള്ളതെല്ലാം അമ്മാക്കി തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാ മക്കൾക്ക് പൈസ? അവൾ പയ്യെ അവനോട് പറഞ്ഞു. എന്നിട്ട് മക്കളെ നോക്കി. മനോജ് അവൾ ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെടാതെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചു. ഡാ മോനെ, ആ പൈസ ഇങ്ങോട്ട് താ. മൂത്ത മോൻ മാധവിനോട് അഞ്ജു പറഞ്ഞു. ഞാൻ തരൂല, എനിക്കേ അമ്മമ്മ പാപ്പു വാങ്ങിക്കാൻ തന്ന പൈസയാ. മാധവ് കയ്യിലെ പൈസ മുറുക്കെ പിടിച്ചു. പൈസ കൊണ്ട് നീ പോയി ഒറ്റയ്ക്ക് വാങ്ങിക്കോ പാപ്പു, അമ്മ വാങ്ങിത്തരാം. എന്നെ പറ്റിക്കോ? അവൻ ചുണ്ടു പുലർത്തി അമ്മയോട് ചോദിച്ചു. ഇല്ല, അമ്മ വാങ്ങിത്തരാം. അഞ്ജു അവനെ നോക്കി സമാധാനത്തോടെ പറഞ്ഞപ്പോൾ അവൻ മനസ്സിലെ മനസ്സോടെ അമ്മയുടെ കയ്യിലേക്ക് പൈസ കൊടുത്തു. ചേട്ടൻ കൊടുക്കുന്നത് കണ്ട് മാനവും അവളുടെ കയ്യിലേക്ക് പൈസ കൊടുത്തു. അമ്മയുടെ നല്ല കുട്ടികളാ, അമ്മ പപ്പു വാങ്ങിത്തരാവേ. അവൾ കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞു. ആ. അവർ രണ്ടാളും ഒരുപോലെ തലയാട്ടി. നീയിനി മക്കളെ പറ്റിക്കാനും തുടങ്ങിക്കോ. അത് കണ്ട് മനോജ് അവളെ ഓർമ്മിപ്പിച്ചു. മക്കളെ പറ്റിക്കാനോ? ചേട്ടൻ എന്താ പറയുന്നേ? അവൾ മനസ്സിലാകാതെ മനോജിനെ നോക്കി. പിന്നല്ലാതെ, നീ മക്കളുടെ കയ്യിൽ നിന്നും ആ പൈസ വാങ്ങി വെക്കുന്നത് അവർക്കൊന്നും വാങ്ങിക്കാനല്ലല്ലോ. അപ്പോ നീ അവരെ പറ്റിക്കുകയല്ലേ? മനോജ് അവളെ നോക്കി പറഞ്ഞു. ഒന്ന് പോയേ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ മക്കൾക്കുള്ളതെല്ലാം അമ്മ തന്നയച്ചിട്ടുണ്ട്. പിന്നെന്തിനാ ഓരോന്നും വാങ്ങിച്ച് പൈസ ചെലവാക്കുന്നേ? അതെടുത്തു വെച്ചാൽ കുറുക്കി പൈസ കൊടുക്കുമ്പോൾ കൂട്ടിക്കൊടുക്കാം. അവൾ അവനോട് തർക്കിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ അളിയൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് വെറുതെയാ. ഒരിക്കലും നിന്റെ ആവശ്യങ്ങളൊന്നും തീരാൻ പോകുന്നില്ല. അവൻ പറഞ്ഞ അവളെ നോക്കി. ഇത് കേൾക്കുമ്പോ തോന്നും എനിക്ക് വേണ്ടി മാത്രമാണ് എന്റെ ചേട്ടൻ തരുന്നതെന്ന്. നമുക്ക് വേണ്ടി കൂടിയാ. അന്ന് ചേട്ടന് അത്യാവശ്യം വന്നപ്പോൾ പൈസ തരാൻ എന്റെ ചേട്ടൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് മോൾ ആ കണക്കൊന്നും പറയണ്ട. മനോജ് അവളെ നോക്കി വാശിയോടെ പറഞ്ഞു. എന്തിനാ കൊടുക്കാൻ പോയത്? ചേട്ടൻ ചോദിച്ചൊന്നുമില്ലല്ലോ. ആ പൈസ ഉണ്ടെങ്കിൽ എന്റെ ഈ മാലൊന്ന് മാറ്റിയെടുക്കാമായിരുന്നു. വിളക്കിച്ച് വിളക്കിച്ച് എന്നാണാവോ ഇത് മുഴുവനായി തീരുന്നത്. അവൾ സ്വന്തം കഴുത്തിൽ കിടക്കുന്ന മാലയിൽ പിടിച്ചുകൊണ്ട് അവനെ നോക്കി ഒരു കളിയാക്കലോട് പറഞ്ഞു.
നടുറോഡാണെന്ന് നോക്കില്ല, ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ. നിനക്കൊന്ന് എത്ര കിട്ടിയാലും മതിയാകില്ല. എല്ലാവരും ചേർന്ന് എന്താണെന്ന് വെച്ചാ ചെയ്യ്. അളിയനൊരു പാവായത് കൊണ്ടാണ് നിങ്ങളൊക്കെ അവന്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നത്. നീയിപ്പോ ചെയ്തു കൂട്ടുന്നതിനെല്ലാം ഒരിക്കൽ ഒരിക്കൽ നിനക്ക് തിരിച്ചു കിട്ടിയിരിക്കും. മനോജ് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്തു പിടിച്ചു. അപ്പോൾ തന്നെയാണ് അവർക്ക് പോകാനുള്ള ബസ് വന്നു നിന്നത്. ഇതെന്ത് മനുഷ്യനാ? അഞ്ജു മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മക്കളെയും കയ്യിൽ കരുതിയ രണ്ട് ബാഗും എടുത്ത് ബസ്സിൽ കയറി. അച്ചു പോയി അല്ലേ അനിതേച്ചി? എല്ലാവരും പോയപ്പോൾ ഉമ്മർത്തിരിക്കുകയായിരുന്നു അച്ചുവിന്റെ അമ്മ. അപ്പോഴാണ് അങ്ങോട്ട് അയൽപ്പക്കത്തെ ജാനകി അങ്ങോട്ട് വരുന്നത്. ആ പോയി ജാനു, നീ വാ ഇരിക്കി. അനിത ജാനുവിനെ അങ്ങോട്ട് ക്ഷണിച്ചു. അല്ല, അഞ്ജുവും മഞ്ജുവും ഒക്കെ പോയോ? ജാനു ചുറ്റിലും അകത്തേക്കുമൊക്കെ നോട്ടം ചെയ്തുകൊണ്ട് ചോദിച്ചു. ആ, മഞ്ജു രാവിലെ തന്നെ പോയി. മരുമോന് കടയിൽ പോകണ്ടേ. അഞ്ജുദേ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാ രണ്ടു ദിവസം കഴിഞ്ഞ് പോയാ മതിയെന്ന്. പക്ഷേ പിള്ളേർക്ക് പരീക്ഷയാണ്, ലീവ് എടുത്താ ശരിയാകില്ല എന്ന് അവൾ പറഞ്ഞപ്പോ പിന്നെ ഞാനായിട്ട് എതിരൊന്നും നിന്നില്ല. അനിത പറഞ്ഞുകൊണ്ട് ജാനുവിനെ നോക്കി ചിരിച്ചു. ആണോ, ഞാനും വിചാരിച്ചു ഒച്ച എനക്കൊന്നും കാണാനില്ലേ, അതുകൊണ്ട് വന്ന് നോക്കിയതാ. ജാനു ചിരിച്ചു. ആ, ഇപ്പൊ മക്കളൊക്കെ വരുമ്പോഴാണ് ഒരു മനസ്സുഖം കിട്ടുന്നത്. അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വല്ലാതെയായി. പിന്നെ പറയാണെങ്കിൽ ഇപ്പൊ അതൊക്കെ ശീലമായി കേട്ടോ. അച്ചു കുടുംബം നോക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു വിശ്രമം കിട്ടിയത്. അനിത അവരെ നോക്കി പറഞ്ഞു. അല്ല ചേച്ചി, അച്ചുവിന് കല്യാണമൊന്നും നോക്കുന്നില്ലേ? പ്രായം പത്ത് മുപ്പതൊക്കെ ആയില്ലേ? മോന്റെ കല്യാണമൊക്കെ കഴിഞ്ഞാ പിന്നെ ചേച്ചിക്കൊരു കൂട്ടായില്ലേ, ഒരു കൈ സഹായവും ആയി. ആ, ഇനി അതുകൂടി എന്റെ മോന്റെ തലയിൽ വെക്കാനുള്ളൂ. ഇപ്പോൾ തന്നെ വീട് പണി തീരാത്തതിൽ ആകെ വിഷമിച്ചാ നടപ്പ്. ഇനി ഇതുകൂടി കേട്ടാ പിന്നെ കഴിഞ്ഞു. കല്യാണത്തിനൊക്കെ ഇനി സമയമുണ്ടെന്നേ, അതൊക്കെ നേരാവുമ്പോ നടന്നോളും. അവനിപ്പോ വീടിന്റെ പണി എങ്ങനെയെങ്കിലും തീർത്താ മതിയെന്നാ. അനിത പറഞ്ഞപ്പോൾ ജാനു അത് കേട്ടിരുന്നു. ഇനി അടുത്ത വരവിന് മുമ്പ് വീട് പണി തീർക്കണമെന്ന് പറഞ്ഞിട്ടാ പോയിരിക്കുന്നേ. നടന്നാ മതിയായിരുന്നു. അനിത കഷ്ടം വെച്ചിരുന്നു കൊണ്ട് ജാനുവിനോട് പറഞ്ഞു. എന്നാലും അവന് വയസ്സ് കൂടി വരുവല്ലേ. എന്റെ അറിവിൽ നല്ല പെൺകുട്ടികളുണ്ട്, അതാ ഞാൻ പറഞ്ഞേ. ജാനു പറഞ്ഞു. എന്തായാലും ഞാൻ അവനോട് കൂടി ഒന്ന് ചോദിക്കട്ടെ, എന്നിട്ട് പറയാം. ഹാ, മുപ്പതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് കെട്ടാൻ പ്രയാസാണെന്നേ. ഇപ്പോഴത്തെ ആൺപിള്ളേർ പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും കല്യാണം കഴിക്കല്ലേ, അതുകൊണ്ട് പെൺകുട്ടികളെ കിട്ടാൻ തന്നെയില്ല. ജാനു അനിതയോട് ഇരുന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ആ ശരിയാ, ആ സുധർമ്മയുടെ മോൻ പത്തിരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴല്ലേ ഒരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ടുവന്നത്. പെൺകുട്ടിക്കാണെങ്കിൽ പത്തൊൻപത് വയസ്സും. പ്രേമിച്ച് കെട്ടിയതാ. അനിത ഒരു സ്വകാര്യം പോലെ അവളോട് പറഞ്ഞു. ആ, ഞാനും അതറിഞ്ഞു. എന്നിട്ട് അവരുടെയൊക്കെ പറച്ചിൽ വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് കെട്ടിച്ചതാണെന്നാ. ഇപ്പോ ആ കൊച്ചിന് വിശേഷമുണ്ടത്രേ, ജാനു പറഞ്ഞു. ആ, കലികാലം. എന്റെ മോന് പിന്നെ അങ്ങനെയുള്ള വിചാരമൊന്നുമില്ല. നല്ല പ്രായത്തിൽ ഈ കുടുംബത്തിന്റെ ചുമതല കൂടി വന്നപ്പോൾ തൊട്ട് എന്റെ മോൻ കഷ്ടപ്പെടുന്നതാ. ഇനി അവൻ ഇഷ്ടമുള്ളതുപോലെ നല്ലൊരു ജീവിതം ഉണ്ടായാൽ മതി. അനിത ഒരു നെടുവീർപ്പോടെയാണ് അത് പറഞ്ഞത്. ഓരോരുത്തരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ സ്വന്തം ജീവിതം കൂടി അവിടെ നിന്നു പോകുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവർക്കവിടെ നഷ്ടപ്പെടുന്നത് സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമായിരുന്നു. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ചതിനുള്ള തീരാവേദന. അതാണ് അച്ചുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അവൻ അവനു വേണ്ടി ജീവിക്കാൻ മറന്നു പോയിരിക്കുന്നു. ചുറ്റുമുള്ളവർ അവരുടെ ആവശ്യങ്ങൾക്കായി അവനെ കരുവാക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് അവന്റെ ജീവിതം കൂടിയാണ്.